വടകര നഗരസഭയിലെ ഉദ്യോഗസ്ഥർ ഫീൽഡ് സന്ദർശനത്തിനായി സൈക്കിൾ ഉപയോഗിക്കണമെന്ന ഉത്തരവിനെതിരെ യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി നഗരസഭയിലേക്ക് സൈക്കിളും എയർ പമ്പും നൽകി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
വടകരയ്ക്ക് മാനക്കേട്, വടകരയ്ക്ക് മാനക്കേട്, മാനക്കേട്, വടകരയ്ക്ക് മാനക്കേട്. നഗരസഭാ വാഹനത്തിൽ, നഗരസഭാ വാഹനത്തിൽ എണ്ണയടിക്കാൻ കാശില്ല, എണ്ണയടിക്കാൻ കാശില്ല. ചെയർമാനും കൂട്ടർക്കും, ചെയർമാനും കൂട്ടർക്കും ധൂർത്തടിക്കാൻ ലാവിഷായി, ധൂർത്തടിക്കാൻ ലാവിഷായി.
സി നിജിൻ, മുഹമ്മദ് മിറാഷ്, പ്രബിൻ പാക്കേൽ, സജിത് മാരാർ, അഭിനന്ദ് ജെ മാധവ, ജുനൈദ് കാർത്തികപ്പള്ളി, കാർത്തിക് ചോറോട്, അതുൽ ബാബു, ദിൽരാജ് പനോളി, അശ്വിൻ ഭാസ്കർ, ജിബിൻ കൈനാട്ടി, സിജു പുഞ്ചിരിമൽ എന്നിവർ നേതൃത്വം നൽകി.
വടകര മുനിസിപ്പൽ സെക്രട്ടറി ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിൽ പറയുന്നത്, നഗരസഭാ ഉദ്യോഗസ്ഥർ, ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെ, ഓവർസിയർമാർ ഉൾപ്പെടെ, ഓഫീസ് അറ്റൻഡന്റ്മാർ ഉൾപ്പെടെ, ക്ലാർക്കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ ഫീൽഡ് സന്ദർശനത്തിനും മറ്റുമായി ഔദ്യോഗിക യാത്രകൾക്ക് സൈക്കിൾ ഉപയോഗിക്കണമെന്നാണ് ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ ഒരു ഉത്തരവിന് നിദാനമായിരിക്കുന്നത്? സെക്രട്ടറി ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, വടകര നഗരസഭ കാർബൺ ഫ്രീ ആയി പ്രഖ്യാപിച്ചതുകൊണ്ട് നഗരസഭയിലെ ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ സൈക്കിൾ ഉപയോഗിക്കണമെന്നാണ്. എന്നാൽ കാർബണിന്റെ ബഹിർഗമനം മൂലമുണ്ടാകുന്ന പ്രശ്നമാണ് നഗരസഭാ സെക്രട്ടറിയുടെ പ്രശ്നമെങ്കിൽ ഈ ഉത്തരവിറങ്ങേണ്ടത് വർഷങ്ങൾക്ക് മുമ്പേ ആയിരുന്നു. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, നഗരസഭയിലെ ഔദ്യോഗിക വാഹനങ്ങൾക്ക് പെട്രോൾ അടിക്കുവാനുള്ള ഫണ്ട് നൽകാൻ പറ്റാതെ പെട്രോൾ പമ്പുകൾ നഗരസഭയിലെ വാഹനങ്ങൾക്ക് പെട്രോൾ നൽകിയില്ല എന്നുള്ളത്. എന്താണ് ഇതിന് കാരണം? നഗരസഭാ ചെയർപേഴ്സൺ അദ്ദേഹത്തിന്റെ സ്വകാര്യ യാത്രകൾക്ക് പോലും ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുകയും യാത്രയുടെ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തേണ്ട ലോഗ് ബുക്കിൽ, ആ ലോഗ് ബുക്കിൽ ഈ യാത്രയുടെ സൂചിപ്പിച്ചിരിക്കുന്ന കിലോമീറ്ററും വണ്ടിയിൽ എണ്ണയടിച്ച ആ പൈസയും അല്ലെങ്കിൽ ആ ഒരു കിലോമീറ്ററും തമ്മിൽ യാതൊരു തരത്തിലുള്ള പൊരുത്തവുമില്ല എന്ന ഓഡിറ്റ് വിഭാഗത്തിന്റെ കണ്ടെത്തലാണ്.